ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വൽ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനുകളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നിസ്കാരത്തിന്റെ ആദ്യ ഫർളുകളായ നിയ്യത്ത്, തക്ബീറത്തുൽ ഇഹ്റാം, അതിനെക്കുറിച്ചായിരുന്നു നാം പറഞ്ഞു വന്നിരുന്നത്. നിസ്കാരത്തിന്റെ നിയ്യത്തിൽ തക്ബീർ ചൊല്ലുന്ന സമയത്ത് വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്ന് അന്വേഷിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. സത്യത്തിൽ വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ പരിഹാര മാർഗം, വസ്വാസിനെതിരെയുള്ള ഏറ്റവും ശക്തമായ പ്രതിരോധം വസ്വാസിനെ അവഗണിക്കലാണ്. അത് കാര്യമാക്കാതെ മുന്നോട്ടു പോകലാണ്. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പൗത്രൻ ഖാസിം ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ പറഞ്ഞു, ഇന്നി അഹിമു ഫീ സ്വലാത്തി ഫയക്ബുറു ദാലിക അലയ്യ. നിസ്കാരത്തിൽ എനിക്ക് മനസാന്നിധ്യം നഷ്ടപ്പെടുന്നു, നിസ്കാരത്തിൽ എന്തൊക്കെയോ ആലോചനകൾ വരുന്നു, അങ്ങനെ കാര്യം എനിക്ക് വളരെ പ്രയാസകരമായി തീരുന്നു. മഹാനവറുകൾ മറുപടി പറഞ്ഞു, ഇംലി ഫീ സ്വലാത്തിക, നിസ്കാരത്തിൽ മുന്നോട്ട് പോവുക, നിസ്കാരം തുടരുക. കാരണം അത്തരം ചിന്തകൾ, വസ്വാസുകൾ നിസ്കാരം തീരുന്നത് വരെ നിന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അത് കാര്യമാക്കാതെ മുന്നോട്ട് പോവുക. ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു മുവത്തയിൽ ഈ ചോദ്യവും മറുപടിയും ഉദ്ധരിച്ചിട്ടുണ്ട്. അത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഹദീസ് പണ്ഡിതന്മാർ എഴുതി വെച്ചത് കാണാം. അന്നൽ ഖലാസ മിനശ് ശൈത്വാൻ ഇന്നമാ ഹുവ ബിഔനിർ റഹ്മാനി. വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട മാർഗം അള്ളാഹുവിന്റെ സഹായം ലഭിക്കണം. അള്ളാഹുവിനോട് വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. വൽ ഇഅ്തിസാമി ബിലവാഹിരി ശരീഅ, ശരീഅത്തിന്റെ നിർദ്ദേശിക്കപ്പെട്ട ശരീഅത്ത് നിർദ്ദേശിച്ച കർമ്മങ്ങൾ നിർവഹിക്കുക. പിന്നെ വഅദിമിൽ ഇൽതിഫാത്തി ലിൽ ഖത്തുറാത്തി, വസ്വാസിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക, അത് പരിഗണിക്കാതിരിക്കുക. ഇതാണ് വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തി ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹുവിനോട് വസ്വാസിനെ കുറിച്ചുള്ള ചോദ്യവും അതിന് മഹാനവറുകൾ നൽകിയ മറുപടിയും കേൾക്കുക. വസുഇല നഫഅല്ലാഹു ബിഹി അൻ ദാഇൽ വസ്വസതി ഹൽ ലഹു ദവാഉൻ, വസ്വാസ് രോഗത്തിന് മരുന്നുണ്ടോ എന്ന് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു. ഫഅജാബ, അവിടുന്ന് മറുപടി നൽകി, ലഹു ദവാഉൻ നാഫിഉൻ, അതേ വസ്വാസ് രോഗത്തിന് ഫലപ്രദമായ മരുന്നുണ്ട്, ചികിത്സയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വഹുവൽ ഇറാദു അൻഹാ ജുംല, വസ്വാസ് അവഗണിക്കലാണ്, വസ്വാസ് കാര്യമായി എടുക്കാതിരിക്കലാണ്. വസ്വാസിന്റെ പേരുങ്ങൾക്ക് പേരിൽ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യാൻ നിൽക്കരുത്. വീണ്ടും വീണ്ടും തക്ബീർ ചൊല്ലിക്കൊണ്ട് സമയം കളയരുത്. നിയ്യത്ത് പിന്നെയും ചൊല്ലി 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 ഇങ്ങനെ അതിന്റെ പിന്നാലെ പോകരുത്. അൽ-ഇറാദു അൻഹ, വസ്വാസ് അങ്ങ് അവഗണിക്കുക. ഞാൻ ചെയ്തത് ശരിയായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെയാണിത് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, പോരാ പോരാ എന്നുള്ള ഈ വസ്വാസ് ശരിയായില്ല എന്ന തോന്നല് അതൊരു പൈശാചികതയുടെ ഭാഗമാണ്, നമ്മുടെ ഇബാദത്തുകൾക്ക് തടസ്സം നിൽക്കാനുള്ള ശ്രമമാണ് എന്ന നിലക്കത് പൂർണ്ണമായി അവഗണിച്ച് ഞാൻ ചെയ്തത് ശരിയായിട്ടുണ്ട്, ഞാൻ ഇതേ ചെയ്യൂ, ഞാൻ മുന്നോട്ട് പോവുകയാണ് എന്ന ദൃഢനിശ്ചയത്തോടെ അൽ-ഇറാദു അൻഹ, വസ്വാസ് അവഗണിക്കുക. ഇതാണ് വസ്വാസിന് എതിരിലുള്ള ഏറ്റവും ശക്തമായ പ്രതിരോധമെന്ന് ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്, മറുപടി പറഞ്ഞിട്ടുണ്ട്. വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ വിവിധ ദിക്റുകൾ മഹത്തുക്കൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് മറ്റൊരു സംഗതിയാണ്. ഉദാഹരണത്തിന് ഇമാം ഷെയ്ഖ് ഷാദുലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. ഒരാൾ വസ്വാസ് അനുഭവപ്പെട്ടാൽ വലത് കൈ നെഞ്ചിന്റെ മുകളിൽ വെച്ച് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ ഖല്ലാഖിൽ ഫആൽ, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസിൽ ഖല്ലാഖിൽ ഫആൽ എന്ന ദിക്ർ ഏഴ് തവണ ചൊല്ലുക. അതിനുശേഷം ഇൻ യശയുദ്ഹിബുക്കും വയഅ്തി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ് എന്ന വചനവും ചൊല്ലുക. ഇത് വസ്വാസ് ഒഴിവായി കിട്ടാനുള്ള മാർഗമാണ്, ഫലപ്പെടും, ഉപകരിക്കുമെന്ന് ഷെയ്ഖ് ഷാദുലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ, നിയ്യത്ത് ചെയ്യുമ്പോൾ വസ്വാസ് അനുഭവപ്പെടുന്നവർ നിയ്യത്ത് ചൊല്ലുന്നതിന്റെ മുമ്പ്, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് ഈ ദിക്റുകൾ ചൊല്ലുക. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസിൽ ഖല്ലാഖിൽ ഫആൽ ഏഴ് തവണ ചൊല്ലി ഇൻ യശയുദ്ഹിബുക്കും വയഅ്തി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ് എന്ന് ചൊല്ലിയിട്ട് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക. പറഞ്ഞല്ലോ, ഏറ്റവും ഫലപ്രദമായ ചികിത്സ വസ്വാസ് വേഗത്തിൽ നമ്മിൽ നിന്ന് വിട്ടുപോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം അൽ-ഇറാദു അൻഹ, വസ്വാസ് അവഗണിക്കലാണ്. അതുകൊണ്ട് വസ്വാസ് ദീനിലുള്ള സൂക്ഷ്മതയാണ് എന്ന് തെറ്റിദ്ധരിക്കാതെ അത് നമ്മുടെ ഇബാദത്ത് മുടക്കാനുള്ള പൈശാചിക ശ്രമമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വസ്വാസ് അവഗണിക്കുക, അത് വിട്ടേക്കുക, അതിന്റെ പിന്നാലെ ശ്രദ്ധിക്കാതിരിക്കുക, വസ്വാസിന്റെ പേരിൽ ഞാൻ കാര്യം ആവർത്തിച്ച് ചെയ്യില്ല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കുക. ഇതാണ് വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം. അള്ളാഹു കാര്യങ്ങൾ ശരിയാവണ്ണം നിർവഹിക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. അള്ളാഹു വസ്വാസിൽ നിന്ന് നമ്മയൊക്കെ സലാമത്ത് രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. പറഞ്ഞല്ലോ, നിസ്കാരത്തിന്റെ ആദ്യ ഫർളുകൾ നിയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാമുമാണ്. ഒന്നാം ഫർള് നിയ്യത്ത്, രണ്ടാം ഫർള് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുമ്പോഴും രണ്ടും ഒന്നിച്ചാണ് വേണ്ടത്. ഷാഫി മദ്ഹബിന്റെ പ്രബല ഒന്നാം അഭിപ്രായം അനുസരിച്ച് അള്ളാഹു അക്ബർ എന്നതിലെ ആദ്യ അക്ഷരമായ ഹംസ മുതൽ അവസാന അക്ഷരമായ റാ വരെ ഓരോ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോഴും ആവശ്യമായ നിയ്യത്തുകളെല്ലാം മനസ്സിലുണ്ടായിരിക്കണം. ഇതാണ് പ്രബലമായ നിലപാട്. പക്ഷേ അത് സാഹസമാണ് എന്നല്ല, നമ്മെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അതിന് സാധിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വസ്വാസിൽ വീണു പോകാതിരിക്കാൻ കർമ്മശാസ്ത്ര ഇമാമുകൾ അക്കാര്യത്തിലുള്ള വ്യത്യസ്ത നിലപാടുകൾ നമ്മെ അറിയിച്ചിട്ടുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ആദ്യാവസാനം പൂർണ്ണമായ നിയ്യത്ത് മനസ്സിലുണ്ടാവണമെന്നില്ല. ആദ്യ അക്ഷരത്തിന്റെ സമയത്ത് മാത്രം മനസ്സിൽ നിയ്യത്തുണ്ടായാലും നിസ്കാരം സ്വഹിയാകും എന്ന അഭിപ്രായമുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ആദ്യ അക്ഷരം മുതൽ അവസാന അക്ഷരത്തിനിടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിയ്യത്ത് മനസ്സിലുണ്ടായാൽ മതി എന്ന അഭിപ്രായവും ഉണ്ട്. യജൂദ് തഖ്ദീമുൻ നിയ്യത്തി അല തക്ബീരി ബിസ്സമനിൽ യസീർ. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് നിയ്യത്തിൽ ആവശ്യമായ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായി ഉടനെ അങ്ങ് തക്ബീർ ചൊല്ലി നിസ്കരിച്ചാൽ തന്നെ നിസ്കാരം സ്വഹീഹാകും എന്ന അഭിപ്രായവും ഉണ്ട്. വസ്വാസിൽ വീണു പോകാതിരിക്കാൻ ഇത്തരം ഉപവകുപ്പുകൾ പരിഗണിക്കൽ ആവശ്യമാണെന്ന് കർമ്മശാസ്ത്ര ഇമാമുകൾ തന്നെ രേഖപ്പെടുത്തിയ കാര്യം ഞാൻ കേൾപ്പിക്കുകയാണ്. അപ്പോൾ വസ്വാസിൽ വീണു പോകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. പറഞ്ഞിട്ടുണ്ടല്ലോ, നിസ്കാരത്തിനൊരുങ്ങി നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തൊട്ട് മുമ്പ് നിയ്യത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കൽ സുന്നത്തുണ്ട്. ആ നാവ് കൊണ്ട് തക്ബീറ നിയ്യത്ത് ശരിക്കും ഉച്ചരിക്കുന്ന സമയത്ത് നിയ്യത്ത് അങ്ങ് മനസ്സിൽ വന്നു, ഉടനെ അങ്ങ് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ അതുകൊണ്ട് തന്നെ നിസ്കാരം സ്വഹീഹാകും എന്ന് കർമ്മശാസ്ത്ര മദ്ഹബുകളിൽ അഭിപ്രായമുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കുക, തല അല്പം താഴ്ത്തി പിടിക്കുക, എന്നിട്ട് നിയ്യത്ത് നാവ് കൊണ്ട് ചൊല്ലി പരമാവധി മനസ്സിൽ നിയ്യത്ത് ഹാജരാക്കി അള്ളാഹു അക്ബർ എന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക. അള്ളാഹു അക്ബർ അത് വളരെ കൃത്യതയോടെ തന്നെ ചൊല്ലണം. അതിലെ അക്ഷരങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകരുത്. അക്ഷരങ്ങൾക്കൊന്നും കോട്ടം സംഭവിച്ചുകൂടാ.
അർത്ഥവ്യത്യാസം വരുന്ന രൂപത്തിലുള്ള അക്ഷരങ്ങൾ അതിൽ കൂടുതലാക്കാനും പാടില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു, ആദ്യ അക്ഷരമായ ഹംസയെ അവിടെ ഒന്ന് നീട്ടിപ്പോകരുത്. അല്ലാഹു അങ്ങനെ വരുമ്പോൾ അർത്ഥവ്യത്യാസം വരും. അപ്പോൾ അത് നിസ്കാരത്തിന്റെ സാധുതയെ ബാധിക്കും. അക്ബർ എന്ന് ചൊല്ലേണ്ട അടുത്ത് ബാഇന് ശേഷം അലിഫ് കൊടുത്ത് നീട്ടരുത്. അല്ലാഹു അക്ബർ അങ്ങനെയാവരുത്. ബാഇന് ശേഷം അലിഫ് വരരുത്, അത് അപകടമാണ്. അപ്പൊ അല്ലാഹു അക്ബർ അതിലെ അക്ഷരങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ച് ആദ്യ അക്ഷരമായ ഹംസയിൽ മദ് വരാതെ ബാഇന് ശേഷം അലിഫ് കൂടുതലായി പോകാതെ അക്ഷരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ചൊല്ലണം. അല്ലാഹു അക്ബർ തക്ബീർ വലിയ അർത്ഥതലങ്ങളുള്ള വാചകമാണ്. അല്ലാഹു അക്ബർ, ലോകത്തെ ഏറ്റവും വലിയവൻ അള്ളാഹുവാണ്. ആരും അള്ളാഹുവിനേക്കാൾ വലിയവരല്ല, ആരും അള്ളാഹുവിനോട് സമന്മാരല്ല. അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. ഇത് അള്ളാഹു അക്ബറിന്റെ ഒരർത്ഥമാണ്. അള്ളാഹു അക്ബർ, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ അള്ളയാണ്, എനിക്ക് ഏറ്റവും വലുത് അള്ളയാണ്. എനിക്കെൻ്റെ കുടുംബത്തേക്കാൾ, എൻ്റെ മക്കളേക്കാൾ, എൻ്റെ ബിസിനസ്സിനേക്കാൾ, മറ്റെന്തിനേക്കാളും എനിക്ക് വലുത് അള്ളയാണ്. ഇത് അള്ളാഹു അക്ബറിന്റെ ഒരർത്ഥമാണ്. നിസ്കാരത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു അക്ബർ എന്ന വിശുദ്ധ വചനം നിശ്ചയിക്കപ്പെട്ടത് നമുക്കറിയാമല്ലോ. നിസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി അസ്സലാമു അലൈക്കും എന്ന സലാം കൊണ്ട് അവസാനിപ്പിക്കപ്പെടുന്ന നിശ്ചിത കൗലുകളും ഫിഅലുകളുമാണ് നിസ്കാരം. വജുഇല ഫാത്തിഹത്ത സ്വലാത്തി ലിയസ്തഹ്ളിറൽ മുസല്ലി മഅനാഹു ദാല്ല അലാ അളമത്തി മൻ തഹയ്യ ലിഖിദ്മതിഹി. അള്ളാഹുവിന്റെ അളമത്ത്, അള്ളാഹുവിന്റെ മഹത്വം, അള്ളാഹുവിന്റെ സ്ഥാനം അത് നിസ്കരിക്കുന്നവന്റെ മനസ്സിൽ വരാൻ വേണ്ടിയാണ് നിസ്കാരത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു അക്ബർ എന്ന വചനം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു വലിയവനാണ്, എനിക്ക് ഏറ്റവും വലുത് അള്ളയാണ്. അള്ളാഹുവിന്റെ ആ ഒരു അളമത്ത്, സൃഷ്ടാവായ പടച്ചറബിന്റെ ആ ഒരു സ്ഥാനം, അത് നമ്മുടെ മനസ്സിലൊന്നും തൊട്ട് ഓർമ്മ വരാൻ, ആ ഒരു വിചാരം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാനാണ് നിസ്കാരത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു അക്ബർ എന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. വമിൻ സമ്മദീദ ഫീ തക്റാരിഹി, അതിനുവേണ്ടി തന്നെയാണ് നിസ്കാരത്തിൽ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹു അക്ബർ എന്ന് അള്ളാഹു നമ്മെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത്. അതുകൊണ്ട് നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ നിയ്യത്ത് ഉച്ചരിച്ച് നേരത്തെ പറഞ്ഞ പോലെ സുജൂദിന്റെ സ്ഥലത്തേക്ക് നോക്കി തല അല്പമൊന്ന് താഴ്ത്തി പിടിച്ച് ആവശ്യമായ നിയ്യത്ത് നാവുകൊണ്ട് ഉച്ചരിച്ച് മനസ്സിൽ പരമാവധി അത് കൊണ്ടുവന്നു അള്ളാഹു അക്ബർ എന്ന് നാം ചൊല്ലുകയാണ്. അള്ളാ എന്നുള്ളൊരു വിചാരം, അള്ളാഹുവാണ് വലിയവനെന്ന വിചാരം, എനിക്ക് ഏറ്റവും വലുത് അള്ളയാണെന്നൊരു വിചാരം നമ്മുടെ മനസ്സിലേക്ക് പരമാവധി കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിന്റെ പേരിലൊട്ട് വസ്വാസിൽ വീണു പോവുകയും ചെയ്യരുത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആത്മീയ ഗുരുക്കളിൽ വളരെ പ്രധാനിയാണ്. മഹാനവറുകൾ ഇഹ്യാ ഉലൂമുദ്ദീനിൽ എഴുതി വെച്ചത് കാണാം. വൈദാ നതഖ്ത ബിത്തക്ബീർ, നിസ്കാരത്തിന്റെ തുടക്കത്തിൽ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുമ്പോ ഫയംബഗി അല്ലാ യുകദ്ദിബഹു ഖൽബുക, നിന്റെ മനസ്സ് നാവിനെ കളവാക്കരുത്. ഫൈദാ ഫഇൻ കാന ഫീ ഖൽബിക ശൈഉൻ ഹുവ അക്ബറു മിനല്ലാഹി സുബ്ഹാനഹു ഫല്ലാഹു യഷ്ഹദു ഇന്നക ലകാദിബ്. നാവ് കൊണ്ട് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുമ്പോ അള്ളാഹുവിനേക്കാൾ വലുതായി നിന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യത്തിൽ ആ അള്ളാഹു അക്ബർ എന്ന നിന്റെ നാവിന്റെ പറച്ചിൽ അതൊരു കേവലം അധര വ്യായാമമായി പോകും. അത് സത്യവുമായി വല്ലാതെ അടുപ്പമുണ്ടാവുകയില്ല. സൂക്ഷിക്കണം എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ എഴുതി വെച്ചത് ഞാൻ ആദ്യമായി എന്നെയും എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെയും കേൾപ്പിക്കുകയാണ്. അള്ളാഹുവാണ് ഏറ്റവും വലുത്, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ അള്ളയാണ് എന്ന ആ വിചാരം നമ്മുടെ മനസ്സിൽ ശക്തിപ്പെടണം. അള്ളാഹു അക്ബർ എന്ന് നാവുകൊണ്ട് ചൊല്ലുമ്പോൾ കൂടെ നമ്മുടെ കൽബും ഉണ്ടായിരിക്കണം. റഹമുറാഹിമായ റബ്ബ് തആല കാര്യങ്ങളൊക്കെ കൃത്യമായ നല്ല രൂപത്തിൽ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വസ്വാസുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകുമാറാവട്ടെ. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അള്ളാഹുവിനും അവന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുന്ന് പഠിപ്പിച്ച ദീനിനും ഒന്നാം സ്ഥാനം നൽകുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു നമ്മുടെയൊക്കെ മനസ്സുകളെ ഉയർത്തിത്തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.